ഇപ്പൊ ഇസ്ലാം കൗമ പുറത്തു പോകാൻ കുറെ നിയമങ്ങൾ, കുറെ വഴികളുണ്ട്.
ഇസ്ലാം കൗമ പുറത്തു പോകാൻ കുറെ നിയമങ്ങൾ, കുറെ വഴികളുണ്ട്.
ശിർക്ക്, കുഫർ ഒക്കെ വന്നു കഴിഞ്ഞാൽ പോകും അല്ലേ?
ശിർക്ക്, കുഫർ ഒക്കെ വന്നു കഴിഞ്ഞാൽ പോകും അല്ലേ?
ALLAHA വിൽ പങ്കുകാർ, അതായത് ദൈവം എന്ന് പറയുന്ന സോഴ്സിൽ എനിക്ക് പത്ത് തന്താരുണ്ട് പറഞ്ഞാൽ ഓന് പിന്നെ എന്ത് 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 മോനാ?
ALLAHA വിൽ പങ്കുകാർ, അതായത് ദൈവം എന്ന് പറയുന്ന സോഴ്സിൽ എനിക്ക് പത്ത് തന്താരുണ്ട് പറഞ്ഞാൽ ഓന് പിന്നെ എന്ത് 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 മോനാ?
ഒറ്റ തന്തയല്ലേ ഉണ്ടാവുള്ളൂ.
ഒറ്റല്ലേ ഉണ്ടാവുള്ളൂ.
അതാണ് ഷിർക്കിന്റെ അടിസ്ഥാനം.
അതാണ് ഷിർക്കിന്റെ അടിസ്ഥാനം.
ഷിർക്ക് എന്ന് പറയുന്നത് അതാണ്.
ഷിർക്ക് എന്ന് പറയുന്നത് അതാണ്.
നിങ്ങളെങ്ങനെയാ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എനിക്കറിയാം.
നിങ്ങളെങ്ങനെയാ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എനിക്കറിയാം.
ALLAHA എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നതാണ് ഏക സോഴ്സ്.
ALLAHA എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നതാണ് ഏക സോഴ്സ്.
സൃഷ്ടിതാവ് എന്ന് പറഞ്ഞ ആ തന്ത ഒന്നാണ്.
സൃഷ്ടിതാവ് എന്ന് പറഞ്ഞ ആ തന്ത ഒന്നാണ്.
അതിൽ പത്ത് തന്താരുണ്ട് എന്ന് അംഗീകരിച്ച എന്തായി?
അതിൽ പത്ത് തന്താരുണ്ട് എന്ന് അംഗീകരിച്ച എന്തായി?
ഓനി മനുഷ്യനായിട്ട് തന്നെ പിന്നെ ജീവിക്കൂല.
ഓനി മനുഷ്യനായിട്ട് തന്നെ പിന്നെ ജീവിക്കൂല.
പിന്നുണ്ടോ ഇസ്ലാം അല്ലെങ്കിൽ ദീന്?
പിന്നുണ്ടോ ഇസ്ലാം അല്ലെങ്കിൽ ദീന്?
അതുകൊണ്ട് ഒന്നേ ഉള്ളൂ.
അതുകൊണ്ട് ഒന്നേ ഉള്ളൂ.
ആ കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ആ ഒരു അടിസ്ഥാന തൗഫീഖ് തന്നെ, ആ ഹിദായത്തിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഞങ്ങൾക്കും എല്ലാവർക്കും ബാധക.
ആ ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ആ ഒരു അടിസ്ഥാന തൗഫീഖ് തന്നെ, ആ ഹിദായത്തിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഞങ്ങൾക്കും എല്ലാവർക്കും ബാധക.
ഞങ്ങൾക്കും സോഴ്സ് ഒന്നാണ്.
ഞങ്ങൾക്കും സോഴ്സ് ഒന്നാണ്.
ഏകം സത് സേകം സത് തദ് വിപ്രാഹ ബഹുദാ വദന്തി.
ഏകം സത് സേകം സത് തദ്വിപ്രാഹ ബഹുദാ വദന്തി.
സത്ത് ഒന്നേ ഉള്ളൂ.
സത്ത് ഒന്നേ ഉള്ളൂ.
That which is the core, the source.
That which is the core, source.
അജം നിർവികൽപ്പം നിരാകാരമേകം നിരാനന്ദമാനന്ദം അദ്വൈതമേ രൂപം
അജം നിർവികൽപ്പം നിരാകാരമേകം നിരാനന്ദമാനന്ദം അദ്വൈതമേ രൂപം
എന്ന് പറയുന്ന വാചകങ്ങൾ തന്നെയാണിത്.
എന്ന് പറയുന്ന വാചകങ്ങൾ തന്നെയാണിത്.
ഇത് ഞങ്ങളെ കുൽഹു അല്ലാഹു അഹദ് ഇപ്പൊ ചൊല്ലിയത് അതേ അർത്ഥമാണ്, സെയിം അർത്ഥമാണ്.
ഞങ്ങളെ ഖുൽഹു അല്ലാഹു അഹദ് ഇപ്പൊ ചൊല്ലിയത്. അതേ അർത്ഥമാണ്, സെയിം അർത്ഥമാണ്.
അജം നിർവികൽപ്പം.
അജം നിർവികൽപ്പം.
അജം എന്ന് പറഞ്ഞാൽ എന്താ?
അജം എന്ന് പറഞ്ഞാൽ എന്താ?
ജനിച്ചിട്ടില്ല തന്നെയല്ലേ?
ജനിച്ചിട്ടില്ല തന്നെയല്ലേ?
ലം യലിദ് വലം യൂലദ്, ജനിച്ചിട്ടുമില്ല, ജനിക്കണമില്ല, ജനിപ്പിച്ചിട്ടുമില്ല, തന്തയല്ല മകനും അല്ല എന്നൊക്കെയാ പറയുന്നത്.
ലം യലിദ് വലം യൂലദ്, ജനിച്ചിട്ടില്ല, ജനിക്കണമില്ല, ജനിപ്പിച്ചിട്ടില്ല, തന്തയല്ല മകനും അല്ല എന്നൊക്കെയാ പറയുന്നത്.
അജം നിർവികൽപ്പം നിരാകാരമേകം അഹദ്
അജം നിർവികൽപ്പം നിരാകാരമേകം അഹദ്
നിരാനന്ദമാനന്ദമദ്വൈതപൂർണം പരം നിർഗുണം നിർവിശേഷം നിരീഹം പരബ്രഹ്മരൂപം ഗണേശം ഭജേമ.
നിരാനന്ദമാനന്ദമദ്വൈതപൂർണം പരം നിർഗുണം നിർവിശേഷം നിരീഹം പരബ്രഹ്മരൂപം ഗണേശം ഭജേമ.
ഇതൊക്കെ ഒന്നിച്ചിരുന്നെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇതൊക്കെ ഒന്നിച്ചിരുന്നെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾ വിളിച്ചെങ്കിലല്ലേ നമുക്കിതൊക്കെ പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾ വിളിച്ചെങ്കിലല്ലേ നമുക്കിതൊക്കെ പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾ വിളിക്കൂല, ഞാൻ വന്നാൽ തന്നെ എനിക്ക് വരണ്ടാന്നുള്ള തോന്നല രീതിയിലാണ് ഇവരുടെയൊക്കെ വിമർശനം കേൾക്കുമ്പോൾ എന്തിനാ പോയി വെറുതെ ഇതിനൊക്കെ ആ രീതിയിലേക്ക് മടിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
നിങ്ങൾ വിളിക്കൂല, ഞാൻ വന്നാൽ തന്നെ എനിക്ക് വരണ്ടാന്നുള്ള തോന്നല രീതിയിലാണ് ഇവരുടെയൊക്കെ വിമർശനം കേൾക്കുമ്പോൾ എന്തിനാ പോയി വെറുതെ ഇതിനൊക്കെ ആ രീതിയിലേക്ക് മടിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഈ മടിപ്പിക്കൽ ഉണ്ടാക്കുന്നവരുടെ അടിയിൽ കമന്റ് ഇടുന്നവരോടാണ് എനിക്ക് നാളെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ഈ പറയണ വീഡിയോ ഇട്ടവരുണ്ടാവില്ല.
ഈ മടിപ്പിക്കൽ ഉണ്ടാക്കുന്നവരുടെ അടിയിൽ കമന്റ് ഇടുന്നവരോടാണ് എനിക്ക് നാളെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ഈ പറയണ വീഡിയോ ഉണ്ടാവില്ല.
ഉണ്ടാവുമോ?
ഉണ്ടാവോ?
ഈ യുക്തിവാദികൾക്കൊന്നും ഒരു തരത്തിലും ലോകത്തിനോട് അവർ സമാധാനപരമായി അവരുടെ ആശയങ്ങൾ പറഞ്ഞു പൊക്കോട്ടെ.
ഈ യുക്തിവാദികൾക്കൊന്നും ഒരു തരത്തിലും ലോകത്തിനോട് അവർ സമാധാനപരമായി അവരുടെ ആശയങ്ങൾ പറഞ്ഞു പൊക്കോട്ടെ.
അതിനപ്പുറത്തേക്ക് ഇന്ന് വരെ ഒരു ഒരു ഉറുപ്പ്യനെ സഹായം ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്.
അതിനപ്പുറത്തേക്ക് ഇന്ന് വരെ ഒരു ഒരു ഉറുപ്പ്യനെ സഹായം ചെയ്യാൻ അവർക്ക് പറ്റി.
നന്മ അതങ്ങൾ തിന്മ ചെയ്തിട്ടില്ല ഉണ്ടാവും.
നന്മ അതങ്ങൾ തിന്മ ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ നന്മയുടെ വിശേഷം വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ ഇവിടെ എന്താ എന്താ ലാബ് എന്താ തുടങ്ങിയെന്ന് പറഞ്ഞു, ക്ലിനിക്കൽ ലാബ്.
പക്ഷെ നന്മയുടെ വിശേഷം വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ ഇവിടെ എന്താ എന്താ ലാബ് എന്താ തുടങ്ങിയെന്ന് പറഞ്ഞു, Clinical lab.
അതൊരു യുക്തിവാദിക്ക് തുടങ്ങാൻ പറ്റും?
അതൊരു യുക്തിവാദിക്ക് തുടങ്ങാൻ പറ്റും?
ഇപ്പൊ അങ്ങനെ തുടങ്ങാം, പക്ഷെ തുടങ്ങാൻ അവന് കഴിയുമോ?
ഇപ്പൊ അങ്ങനെ തുടങ്ങാം. പക്ഷെ തുടങ്ങാൻ അവന് കഴിയും.
ഇത് ജമാഅത്തിന്റെ കീഴിലല്ലേ?
ഇത് ജമാഅത്തിന്റെ കീഴിലല്ലേ?
ആ കുറച്ചൊക്കെ പിന്നെ ഫ്രീയാ, കുറെയൊക്കെ ഫ്രീ കൊടുക്കും.
ആ കുറച്ചൊക്കെ പിന്നെ ഫ്രീയാ, കുറെയൊക്കെ ഫ്രീ കൊടുക്കും.
എന്തായാലും ഇവിടെ വന്ന മൂപ്പരവിടെ കാണാൻ പോയി എങ്ങനെയൊക്കെ ആണെങ്കിൽ അവിടെ കുറെയൊക്കെ പോകും.
എന്തായാലും ഇവിടെ വന്ന മൂപ്പരവിടെ കാണാൻ പോയി എങ്ങനെയൊക്കെ ആണെങ്കിൽ പോകും.
എത്ര നമ്മൾ കടുംപിടുത്തം പോയിക്കാൻ ഈ മതത്തിന്റെ ആൾക്കാർക്കുള്ള കുഴപ്പം അതാണ്.
എത്ര നമ്മൾ കടുംപിടുത്തം പോയിക്കാൻ ഈ മതത്തിന്റെ ആൾക്കാർക്കുള്ള കുഴപ്പം അതാണ്.
ആരെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കണ്ണീര് കാണിക്കുമ്പോ ആ അങ്ങനെ ആരും പറയണ്ട, ചിലപ്പോ ഈ സ്വന്തം പോക്കറ്റിൽ നിന്ന് കൊടുക്കും.
ആരെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കണ്ണീര് കാണിക്കുമ്പോ ആരും അറിയണ്ട, ചിലപ്പോ ഈ സ്വന്തം പോക്കറ്റിൽ നിന്ന് കൊടുക്കും.
അങ്ങനെയുള്ളവരെയാണല്ലോ പ്രസിഡന്റ് ആക്കി വെക്കാൻ പറ്റും.
അങ്ങനെയുള്ളവരെയാണല്ലോ പ്രസിഡന്റ് ആക്കി വെക്കാൻ പറ്റും.
നിങ്ങൾ കൊടുക്കണ്ടാവും സ്വന്തം പോക്കറ്റിൽ നിന്ന്?
സ്വന്തം പോക്കറ്റിൽ അത് പറയാൻ പാടില്ല അല്ലേ?
അത് പറയാൻ പാടില്ല അല്ലേ? ശരി, പഠിച്ചോൻ അതിനൊക്കെ കൂലി തരട്ടെ.
ശരി, പഠിച്ചോൻ അതിനൊക്കെ കൂലി തരട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. ഇതൊക്കെ നമ്മിൽ നിന്ന് നല്ല പ്രവർത്തനമായി ദൈവം സ്വീകരിക്കട്ടെ. ഈ ഒരു ബോധം എവിടുന്നാ ഈ മതത്തിന്റെ ആൾക്കാർക്ക് ഉണ്ടാവണത്? കാരണം ദൈവത്തെ പേടി, തഖ്വ, പരലോകത്തെ പിന്നെ ഓർത്ത് ഒരു നല്ല ജീവിതം ഇതിനപ്പുറത്തേക്ക് ഉണ്ടെന്നും കൂലി കിട്ടുന്നൊക്കെയുള്ളതുകൊണ്ടാണ്. ഇന്നിപ്പോ നമ്മളൊക്കെ കൂലി വർണ്ണനയും സ്വർഗ വർണ്ണനയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ട്രോളുകയാണ്. ഇതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാതെ ഇല്ല. ഇന്നിപ്പോ സ്വർഗത്തിന് പോണവരാണെന്നും പറഞ്ഞിട്ട് എന്തൊക്കെ ട്രോളുകളാണ്. ഇതിനൊക്കെ എങ്ങനെ പ്രതിരോധിക്കണം? അതുകൊണ്ട് മതത്തെ ലഹരിയാക്കി അധപ്പതിക്കുന്നവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമെന്ന് ഞാൻ ദുആ ചെയ്യാം. നിങ്ങൾ ആമീൻ പറയോ? പറയോ? മതത്തെ മതമല്ലാതെയാക്കി തീവ്രവാദമാക്കുന്നവരുടെ കൈകളിൽ നിന്ന് നാഥാ ഞങ്ങൾ രക്ഷിക്കണേ എന്ന് പറയാ. ആമീൻ എന്ന് പറയണം. ഞാൻ പറയും, മതത്തിന്റെ ദർജ ഉയർത്തിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ നാഥാ. മതത്തിൽ നിന്നുകൊണ്ട് മതത്തെ ഇല്ലാതെയാക്കിയവരുടെ, അറിയാതെ ആ കൊമ്പ് മുറിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുതേ നാഥാന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കണം. നമ്മളെന്ന് അറിഞ്ഞോ അറിയാതെ ഇരിക്കണ കൊമ്പ് മുറിക്കുക. പിന്നെന്താ സിറാത്തുൽ മുസ്തഖീം എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം? നേരായ വഴി പിഴച്ചവരുടെ മാർഗത്തിലുമല്ല, വഴി വിട്ടുപോയവരുടെ മാർഗത്തിലുമല്ല, ആ നേരായ മാർഗത്തിലൂടെ പോയവരെ എന്താണോ മതം പറഞ്ഞതിന്റെ അപ്പുറത്തേക്കൊരു സൈക്കോളജി നമുക്ക് വേണ്ട. അത് പോസിറ്റീവ് ആണെങ്കിൽ അത് കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയണം. അത്തരം തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മതത്തിൽ അതൊന്നും ഉപയോഗം ഇല്ലെങ്കിൽ എന്നില്ല, ഞാനും ഉപയോഗിക്കൂല എന്ന് പറയാൻ മതം ഒരു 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 പ്രധാന ഘടകമായി നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അതിന് ഹിന്ദുക്കളും ഇവിടെ ഒന്നിച്ചു നിൽക്കണം, ക്രിസ്ത്യാനികൾ ഒന്നിച്ചു നിൽക്കണം, മുസ്ലിങ്ങളും ഒന്നിച്ചു നിൽക്കണം. നമ്മുടെ ഇടയിലുള്ള എല്ലാ വിഭാഗീയതയ്ക്കും അപ്പുറമായിരിക്കണം ആ ഒന്നിക്കൽ. ഒന്നിച്ചു നിന്നുകൊണ്ട് മതം പ്രസക്തമാണെന്ന് പറയണം. ഇതിന് മൊത്തത്തിന് മൂന്ന് വേദിയിൽ ഞാൻ വരാൻ തയ്യാറാണ്. കാരണം മതം പ്രസക്തമായെങ്കിലേ ഇതിനൊരു പരിഹാരമാകുകയുള്ളൂ. ഒരു കാലത്ത് മതത്ര പ്രസക്തമായ കാലഘട്ടത്തിൽ ഇത്രയൊന്നും ഇല്ല. ഇന്നും മദ്യ വിരുദ്ധ സമിതികളൊക്കെ ആരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്? പള്ളിയിലച്ചന്മാരുടെയും മൂല്യന്മാരുടെയും സ്വാമിമാരുടെയൊക്കെ അല്ലെങ്കിൽ അമ്പല കമ്മിറ്റികളുടെയൊക്കെ നേതൃത്വത്തിലല്ലേ? ഒരു രാജ്യം ഒരു ഒരു കള്ള് ഷാപ്പ് വന്നു കഴിഞ്ഞാൽ ആരാണ് ആദ്യം വേണ്ടാന്ന് പറയുക? അവിടുത്തെ യുക്തിവാദികൾ, നിരീശ്വരവാദികളാ, അല്ലെങ്കിൽ അവിടുത്തെ ലിബറലിസം പറയുന്ന ആളുകളാ? അല്ല അല്ല. ഇതിവിടെ ഈ നാടിന് ആപത്താണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തം മത നേതൃത്വത്തിനുള്ളതാണ്. അത് അത് മഹലിന്റെ അടുത്താണെങ്കിൽ മഹൽ കമ്മിറ്റി പറയും വേണ്ട, അമ്പലത്തിന്റെ അടുത്താണെങ്കിൽ അമ്പല കമ്മിറ്റി പറയും വേണ്ട.
പള്ളിയുടെ അടുത്താണെങ്കിൽ പള്ളി കമ്മിറ്റി പറയും വേണ്ട, ഏത് ചർച്ച് കമ്മിറ്റി പറയും വേണ്ട. അതിനെതിരെ അവർ പ്രതിരോധിക്കാൻ നോക്കും. പിന്നെയുണ്ട് അവർ വളച്ചു കെട്ടി ഇരുന്നൂറുണ്ടോ മുന്നൂറുണ്ടോ എന്നൊക്കെ കൊടുത്ത് ചിലപ്പോൾ ഇങ്ങനെ പിന്നാമ്പുറത്ത് തന്നെ വെക്കും. അത് സർക്കാർ നയം, കാരണം അങ്ങനെ ചിലത് നിയമം അങ്ങനെയാണ്. പക്ഷെ വേണ്ട എന്നൊരു വാക്കാദ്യം വേണ്ട, ഇത് നമ്മുടെ നാടിനെ നശിപ്പിക്കുമെന്ന് തിരിച്ചറിയുന്ന ഈ സി സി ടി വികളെയാണ് അടിച്ചോടിക്കുന്നത്. ഇപ്പോൾ മതം എന്ന് പറയുന്നൊരു സി സി ടി വി പോലെ പലതും ഒപ്പിയെടുക്കും. അത് പലർക്കൂടെ ഇഷ്ടമല്ല. കാരണം സി സി ടി വിയിൽ പലതും പതിയുന്നുണ്ട്. അത് ഞങ്ങളുടെ എന്താ പറയാ ലിബറലിസത്തിന് അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെതിരാണ്. ഞങ്ങൾ തോന്നിയവന്റെ ഒപ്പം പോകും, തോന്നിയോളൊപ്പം പോകും, തോന്നിയത് ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ മണ്ണെണ്ണ കൊല്ലും, എന്നോട് I love you പറയാത്തവരോട് പറയിപ്പിക്കും, അല്ലെങ്കിൽ തള്ളിയിടും, കൊല്ലും, ജ്യൂസിൽ വിഷം കൊടുക്കും. എന്തൊക്കെ പരിപാടികളാണ്. പാമ്പ് ചേമ്പ്, പാമ്പ് കടിപ്പിച്ച് കൊല്ലും, ജ്യൂസിൽ വിഷം കൊടുക്കും. ഇതൊക്കെ മതത്തിന്റെ നല്ല വശങ്ങളെ കുറച്ചു കാലമായി നമ്മളൊന്നും നമ്മൾ അറിയാതെ തന്നെ നമ്മളതിന്നൊക്കെ എവിടേക്കോ നമ്മൾ നമ്മുടെ തിരിച്ചറിവായിട്ട് ഇതൊന്ന് മാറട്ടെ. അതുകൊണ്ട് വളരെ വളരെ സ്വാ സ്തുത്യർഹമാണ് നിങ്ങൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ ഒരു വേദി. നിങ്ങൾക്ക് നിങ്ങളെ മജ്‌ലിസും സലാത്തും മറ്റതും മാത്രമായിട്ട് പോയാൽ മതി. ആരെങ്കിലും ചോദിക്കോ? ഗവൺമെന്റ് ചോദിക്കോ? പള്ളിശ്ശേരി പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തെ എന്തുകൊണ്ട് നിങ്ങൾ ആണ്ട് നേർച്ചയുടെയും ദുആ സമ്മേളനത്തിന്റെയും ഭാഗമായി ഒരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തിയില്ല എന്ന് വല്ല നിയമപരമായ ബാധ്യത ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഒരു ബാധ്യതയില്ല. പക്ഷെ ഇത് ഏറ്റെടുത്ത് ഒരു സെഷനെങ്കിലും ഇങ്ങനെയുള്ള അതിന്റെ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്ന് എന്നെ പോലുള്ളവരെ വിളിച്ചു വരുത്തി വെറുതെ ചെന്നൈയിലിരുന്ന്, അവിടെ നല്ല മഴയപ്പോ നല്ല ഇന്ന് രാവിലെ കൂടെ കുറച്ച് വെള്ളം കൂടിയിരിക്കുന്ന അറിഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ വിളിച്ചു നിങ്ങൾക്ക് പൈസ തരണ്ടോന്നില്ലേ? തരണം കേട്ടോ. ഏ ചെലവില്ല ഇതിനൊക്കെ. നമുക്ക് ദുവാ നടത്തി മതി മറ്റേ ആണ്ട് നേർച്ച നടത്തി ഇവിടെ കുറെ മജ്‌ലിസ് നടത്തിയ പൈസ അങ്ങോട്ടാ കിട്ടും അല്ലേ? അങ്ങനെയല്ലേ? ആ ദ്വയർന്നു കഴിഞ്ഞാൽ ഉസ്താദ് ദ്വയർന്നു കഴിഞ്ഞാൽ നമുക്ക് നിലവ് കൊടുക്കാൻ തോന്നും, വരുമാനമാണ്. ഇതിപ്പോ സ്വാമിക്കൊക്കെ അങ്ങ അങ്ങോട്ട് കൊടുക്കണം, വണ്ടിക്കൂലിയെങ്കിലും തരണ്ടേ? അപ്പൊ എന്തിനാണ് നിങ്ങൾ ചെലവ് നടത്തി ഇത്തരത്തിലുള്ള ഒരു സമ്മേളനം സംഘടിച്ചിരിക്കുന്നത്? ഇവിടേക്കാണ് നമ്മൾ വ്യത്യസ്തമാ വ്യത്യസ്തമാകേണ്ടത്. ഇതൊരു മാതൃകയായി മറ്റ് പള്ളി കമ്മിറ്റികൾ ഏറ്റെടുക്കണം. ലഹരി ഇന്നൊരു പ്രശ്നമാണ്. ലഹരിയും തീവ്രവാദവും രണ്ടും ഒന്നിച്ച് പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം. സാറിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും എനിക്ക് അഭിപ്രായമാണ്, നമ്മൾ ഒരിക്കലും നമ്മുടെ കുട്ടികൾ തീവ്രവാദികളാകരുത്. മറ്റുള്ളവനെ കണ്ടാൽ ചിരിക്കാൻ കഴിയാത്ത, അല്ലേ? ചിരി ഒരു സദക്കയാണെന്ന് പഠിപ്പിച്ച മതം ഏത്? എനിക്ക് അങ്ങനെ പറയാറുണ്ട്, ചിരിക്കുന്നത് ഒരു സദക്കയാണ്. സദക്ക എന്നാൽ ഒരു ധർമ്മ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു നല്ല പ്രവർത്തനമാണ്.
ഞാൻ ചിരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അത് ശ്രമിക്കാറുണ്ട്. ചിരിക്കണം, പ്രസന്നവദനം ധ്യായേതെന്ന. ഞങ്ങളൊക്കെ ദൈവങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് ദേവതാ ദേവതയെ കുറിച്ചൊക്കെ പറ പ്രസന്നവദനായിരിക്കണം. ആ പ്രസ ആ ഒരു നിലറ അല്ലെങ്കിൽ ഒരു മുഖത്തൊരു മുഖപ്രകാശം ഉണ്ടാകും. അതില്ലാതെ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ഉള്ളിലെ ഉള്ളിലേക്ക് നോക്കി വിഘടനവും ഇതും പറയുന്ന ഒരു മക്കളായി നമ്മൾ വളർന്നു വരരുത്. നമുക്ക് സൂക്ഷിക്കണം. ദീൻ സൂക്ഷ്മതയുള്ള മതമാണ്. ആ സൂക്ഷ്മതയിലേക്ക് നമുക്ക് വരാൻ കഴിയട്ടെ എന്നാണ്. ഏകദേശം അധിക പ്രസംഗം ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആകാനായി, ഒരു മണിക്കൂർ കഴിഞ്ഞു. വിളിച്ചതിൽ സന്തോഷമുണ്ട്. ഇനി നമ്മുടെ സാറിന്റെ ക്ലാസ്സുകളുണ്ട്. പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. തീവ്രവാദം, ലഹരി ലഹരി ഇത് രണ്ടും നമ്മുടെ മന മനുഷ്യ മനസ്സിനെ വല്ലാതെ വികാരത്തിനും വിചാരത്തിനും വിചാരമില്ലാതെയാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയട്ടെ. കെമിക്കൽ എനർജി, കെമിക്കൽ എന്താ പറയാ, പിന്നെ മയക്കുമരുന്നിനേക്കാൾ പലപ്പോഴും ബുദ്ധിയുള്ളവരുടെ തീവ്രവാദ സ്വഭാവങ്ങളാണ് ഒരു സമൂഹത്തെ നശിപ്പിച്ചിട്ടുള്ളത്. ഒരു വർഗീയ കലാപമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്നാണ് അതിന്റെ, ഇതിപ്പം കള്ളും കഞ്ചാവും അടിച്ച് ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കിടക്കുകയുള്ളൂ, വല്ലാണ്ട് ഒന്നും ആ ഒരു കുറച്ച് ഒരു അസ്വസ്ഥത ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെപ്പോലുള്ളവർ ഇതിന്റെ ആ ഒരു നില വിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതും ഒരു വലിയ പ്രശ്നമാണ്. ഇത്തരം വേദികൾ, ഇങ്ങനെയുള്ള വേദികളിൽ വിളിച്ച് ഇത്തരമുള്ള വിഷയങ്ങൾ സംസാരിപ്പിച്ചെങ്കിലേ, ഒന്നിച്ചിരുന്ന് കേട്ടെങ്കിലേ നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുകയുള്ളൂ. അതിലേക്ക് നിങ്ങൾ പ്രവർത്തിച്ചു, അതിനെ നിങ്ങൾ അഭ്യന്ത നിങ്ങളെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇതിന്റെ ഉത്തരം, ഇതിന്റെ ഒരു ഒരു നല്ല ഔട്ട്കം ഇവിടെ ഉണ്ടാകട്ടെ, ഇമ്പാക്ട് ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെയും ഞങ്ങളുടെ സമൂഹത്തിന്റെയും എല്ലാവിധ സപ്പോർട്ട് നിങ്ങളുടെ നിങ്ങളെപ്പോലുള്ള കമ്മിറ്റികൾക്കുണ്ട്, ഇത്തരം വേദികൾക്കുണ്ട് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ഒന്നുകൂടിയും പ്രാർത്ഥിക്കുന്നു. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. ഇതൊരു നല്ല പ്രവൃത്തിയായി ദൈവം നമ്മിൽ നിന്ന് കണക്കാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.